രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ എട്ടിലെ സിറാജ് എഡിറ്റോറിയൽ. ഷൂ എറിഞ്ഞത് നീതിന്യായ വ്യവസ്ഥക്ക് നേരെ. കേവലം ഒരു വ്യക്തിക്കോ ജഡ്ജിക്കോ നേരെയല്ല, ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥക്കു നേരെയുള്ള അതിക്രമമാണ് സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിക്ക് നേരെയുള്ള ഷൂ ഏറ്. കേസിലെ പ്രതി ഒരു സാധാരണക്കാരനല്ല. സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ രാകേഷ് കിഷോർ ആണ് അക്രമിയെന്നത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. തിങ്കളാഴ്ച രാവിലെ കോടതി നടപടികൾക്കിടെയാണ് സനാതനധർമ്മത്തോടുള്ള അപമാനം ഇന്ത്യ സഹിക്കില്ലെന്നു വിളിച്ചുപറഞ്ഞ് രാകേഷ് കിഷോർ തന്റെ കാലിലെ സ്പോർട്സ് ഷൂ ഊരി ചീഫ് ജസ്റ്റിസിനു നേരെ എറിഞ്ഞത്. കോടതിയിലെ സുരക്ഷാ പ്രവർത്തകർ തടഞ്ഞതുകൊണ്ടാണ് ഷൂ ജഡ്ജിയുടെ ശരീരത്തിൽ പതിക്കാതിരുന്നത്. ഖജുരാഹോ ജവാരി ക്ഷേത്രത്തിലെ വിഷ്ണുവിന്റെ തലയില്ലാത്ത പ്രതിമ മാറ്റിസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ ചില പരാമർശങ്ങളും മൗറീഷ്യസിൽ ഇന്ത്യൻ ജനാധിപത്യത്തിലെ നിയമവാഴ്ചയെക്കുറിച്ച് അദ്ദേഹം നടത്തിയ പ്രസംഗവുമാണ് ആക്രമണത്തിനു കാരണമെന്ന് രാകേഷ് കിഷോർ തന്നെ തുറന്നുപറയുകയുണ്ടായി. ദൈവിക പ്രേരണയിലാണ് ജഡ്ജിയെ ആക്രമിച്ചതെന്ന് ന്യായീകരിക്കുകയും ചെയ്തു. യുനെസ്കോയുടെ പൈതൃക പട്ടികയിലുള്ള ഖജുരാഹോയിലെ ക്ഷേത്ര കോംപ്ലക്സിൽ വിഷ്ണു പ്രതിമ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിക്കപ്പെട്ട ഹർജിയിൽ വാദം കേൾക്കവെ വിഷ്ണുവിന്റെ ഉറച്ച ഭക്തനാണ് താങ്കളെങ്കിൽ പ്രശ്നപരിഹാരത്തിന് ദൈവത്തോട് തന്നെ ആവശ്യപ്പെടൂ എന്നായിരുന്നു ഹർജിക്കാരനോട് ജസ്റ്റിസ് ബി ആർ ഗവായിയും ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രനും അടങ്ങിയ കോടതി ബെഞ്ചിന്റെ നിർദ്ദേശം. ഹർജി കോടതി തള്ളുകയും ചെയ്തു. ഈ കോടതി പരാമർശത്തിനെതിരെ പ്രതിഷേധവുമായി ഹിന്ദുത്വർ രംഗത്ത് വന്നിരുന്നു. ഇന്ത്യൻ നിയമവ്യവസ്ഥയെ നിയന്ത്രിക്കേണ്ടത് ബുൾഡോസറുകളല്ല, നീതിന്യായ സംവിധാനങ്ങളാണെന്നായിരുന്നു മൗറീഷ്യസിലെ പരിപാടിയിൽ ജസ്റ്റിസ് ഗവായ് പറഞ്ഞത്. കേസിൽ പ്രതികളാകുന്നവരുടെ വീടുകൾ ബുൾഡോസറുകൾ ഉപയോഗിച്ച് തകർക്കുന്നത് നിയമവാഴ്ച ഇല്ലാതാക്കും. ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് പ്രകാരം പൗരന്മാരുടെ ജീവിക്കാനുള്ള അവകാശത്തിന്റെ ലംഘനം കൂടിയാണിതെന്നും എക്സിക്യൂട്ടീവിന് ജുഡീഷ്യറിയുടെ ചുമതല നിർവഹിക്കാൻ അധികാരമില്ലെന്നും ജസ്റ്റിസ് ഗവായ് കൂട്ടിച്ചേർത്തു. യു പിയിലെ യോഗി സർക്കാർ ബുൾഡോസർ രാജുമായി വീണ്ടും രംഗത്തുവന്നതിനിടെ നടത്തിയ ഈ പരാമർശവും സംഘ്പരിവാറിനെ ചൊടിപ്പിച്ചിരുന്നു. കോടതി മുറിയിൽ ജഡ്ജിമാർക്കു നേരെയുള്ള ഷൂ ഏറും അതിക്രമങ്ങളും മുമ്പും നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിനാലിന് മധ്യപ്രദേശ് അഗർമാവയിലെ ജില്ലാ കോടതിയിൽ ജസ്റ്റിസ് പ്രദീപ് ദുബെയ്ക്കു നേരെ നിതിൻ അടൽ എന്ന അഭിഭാഷകൻ ഷൂ എറിയുകയും ജഡ്ജിയുടെ ചെവിക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കോടതി നടപടികളുമായി ബന്ധപ്പെട്ട രേഖകൾ തട്ടിയെടുത്ത് കോടതി മുറിയിൽ നിന്ന് ഓടിപ്പോകുകയും ചെയ്തു അഭിഭാഷകൻ. ഒരു കേസിൽ ജഡ്ജിയും നിതിൻ അടലും തമ്മിലുള്ള വാദത്തിനിടെയായിരുന്നു രോഷാകുലനായ അഭിഭാഷകൻ അക്രമാസക്തനായത്. രണ്ടായിരത്തി പതിനാറ് മേയിൽ ബോംബെ ഹൈക്കോടതിയിൽ ഒരു കേസിലെ പ്രതിയോട് ചെരിപ്പ് കോടതി മുറിക്ക് പുറത്ത് അഴിച്ചുവെക്കാൻ ആവശ്യപ്പെട്ടതിന് ജഡ്ജിയുടെ നേരെ ഷൂ എറിഞ്ഞിരുന്നു പ്രതി.
മധ്യപ്രദേശ്, ബോംബെ ഹൈക്കോടതികളിൽ നടന്നത് വ്യക്തിവിരോധമാണ്. അതേസമയം സുപ്രീം കോടതിയിൽ കഴിഞ്ഞ ദിവസം നടന്നത് അന്ധമായ ഹിന്ദുത്വ ഫാസിസ വർഗീയ രാഷ്ട്രീയ വിധേയത്വമാണ്. സംഘ് പരിവാർ നിരന്തരം നടത്തിവരുന്ന വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വിഷലിപ്തമായ പ്രചരണത്തിന്റെയും അനന്തരഫലമായിരുന്നു അത്. രാജ്യത്തുടനീളം മതന്യൂനപക്ഷങ്ങൾക്കുനേരെ സംഘ് പരിവാർ നടത്തിവരുന്ന അക്രമങ്ങളുടെ ഭാഗമാണ് ഇതും. മഹാത്മാഗാന്ധിക്കുനേരെ നിറയൊഴിക്കാൻ ഗോഡ്സെക്ക് പ്രചോദനമേകിയ വർഗീയ ഭ്രാന്ത് കോടതിക്കകത്തും കത്തിജ്വലിക്കുകയായിരുന്നു. അപകടകരമായ മാനസികാവസ്ഥയിലേക്കാണ് സംഘ് പരിവാർ നേതൃത്വത്തിന്റെയും പ്രസിദ്ധീകരണങ്ങളുടെയും വിഷലിപ്തമായ പ്രചാരണങ്ങൾ അണികളെ കൊണ്ടെത്തിക്കുന്നത്. ജഡ്ജ്മെന്റിനിടയിലോ പുറത്ത് മറ്റെന്തെങ്കിലും വേദികളിലോ ഒരു ന്യായാധിപൻ നടത്തുന്ന നിരീക്ഷണങ്ങളോട് വിയോജിപ്പുണ്ടെങ്കിൽ, മതവിശ്വാസത്തെ കളങ്കപ്പെടുത്തുന്നതായി വാദമുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യാനും പരിഹാരം തേടാനും നിയമത്തിന്റേതായ വഴികളുണ്ട്. കോടതിയിൽ ഹർജി ഫയൽ ചെയ്യാം. അതാണ് സമാധാനപരവും സുതാര്യവുമായ വഴി. ഭീഷണിയും അക്രമവും പരിഹാരമല്ല. അത്തരം ചെയ്തികൾ നിയമത്തിനും ജനാധിപത്യത്തിനും നേരെയുള്ള പ്രഹരങ്ങളാണ്. സമൂഹത്തിന്റെ അവസാന പ്രതീക്ഷയായ കോടതി മുറികളിൽ തന്നെ അക്രമം കടന്നെത്തുമ്പോൾ രാഷ്ട്രത്തിന്റെയും ഭരണഘടനയുടെയും ആത്മാവിനാണ് ക്ഷതമേൽക്കുന്നത്. രാഷ്ട്രീയ പ്രചാരണത്തിന്റെയും അന്ധമായ മതവാദത്തിന്റെയും വേദിയായി മാറരുത് കോടതി മുറികൾ. ജഡ്ജിമാർ ഭീഷണിയിലായാൽ നീതിവ്യവസ്ഥയുടെ തുലാസിന്റെ സമനില നഷ്ടമാകും. സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട നീതിന്യായം ഭരണാധികാരികളുടെ കളിപ്പാവയായി മാറും. കോടതി കെട്ടിടങ്ങളുടെ ചുമരുകൾക്കുള്ളിൽ അടുക്കിവെച്ച കല്ലുകളല്ല, സമൂഹം വെച്ചുപുലർത്തുന്ന വിശ്വാസമാണ് ജുഡീഷ്യറിയുടെ അടിത്തറ. ആ വിശ്വാസത്തിന്റെ തകർച്ച രാജ്യത്തിന്റെ അടിത്തറയ്ക്കുതന്നെ കോട്ടം സൃഷ്ടിക്കും. നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വാസമുള്ള മുഴുവൻ ആളുകളും പ്രസ്ഥാനങ്ങളും പരമോന്നത കോടതിക്കകത്ത് നടന്ന അക്രമത്തിനെതിരെ ശക്തമായി പ്രതികരിക്കേണ്ടതുണ്ട്. ഒരു അഭിഭാഷകന്റെ കേവല വികാരപ്രകടനമെന്ന മട്ടിൽ ലഘൂകരിക്കാവതല്ല സംഭവം. അത്തരം ന്യായീകരണങ്ങൾ കോടതി മുറികൾ മതവിഭാഗീയതയുടെ അരങ്ങായിത്തീരാൻ ഇടയാക്കും. അക്രമം നടത്തിയ അഭിഭാഷകനെ പോലീസ് വെറുതെ വിട്ടത് ഇത്തരം അതിക്രമങ്ങൾക്ക് വളം വെച്ചുകൊടുക്കുന്ന നടപടിയാണ്. ജഡ്ജിക്ക് പരാതിയില്ലെങ്കിൽ പോലും ജുഡീഷ്യറിക്കെതിരായ അക്രമമെന്ന നിലയിൽ അതീവ ഗൗരവത്തോടെ കാണേണ്ടതുണ്ട് സംഭവം.